ക്യാൻസർ എന്ന മഹാരോഗത്തെ കണ്ടെത്തുന്നതിനും ചികിത്സിച്ച് സുഖപ്പെടുത്തുന്നതിനും വേണ്ടി തൃശൂർ ജില്ലാ പഞ്ചായത്തും ജില്ലാ ആരോഗ്യവകുപ്പിന്റെയും സഹകരണത്തോടെ നടപ്പിലാക്കിയ കാൻ തൃശൂർ പദ്ധതിയുടെ ഭാഗമായി പാറളം പഞ്ചായത്തിൽ ക്യാൻസർ രോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. Cherpu block panchayat president A K Radhakrishnan camp ഉദ്ഘാടനം ചെയ്തു.
പരിപാടിക്ക് കാൻ തൃശ്ശൂർ എന്ന് പറയുന്ന പരിപാടിക്ക് ജില്ലാതല പരിപാടിയാണ്. അതിന് ജില്ലാ പഞ്ചായത്ത് പദ്ധതി വിഹിതം വെക്കുന്നുണ്ട്, ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതി വിഹിതം വെക്കുന്നുണ്ട്, ത്രിതല പഞ്ചായത്തുകളായിട്ടുള്ള ഗ്രാമപഞ്ചായത്തുകൾ പദ്ധതി വിഹിതം വെക്കുന്നുണ്ട്. അതിൻ്റെ സുശക്തമായിട്ടുള്ള നടത്തിപ്പിനായിട്ടാണ് ആരോഗ്യവകുപ്പ് നന്നായി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷം നമ്മൾ കൂടുതൽ പണമാണ് അതിന് വേണ്ടി വിനിയോഗിച്ചിട്ടുള്ളത്. എല്ലാ പഞ്ചായത്തുകൾക്കും നിർദ്ദേശമുണ്ട് ഡി പി സിയിലെ കൂടുതൽ പണം ഈ മേഖലയ്ക്ക് വകയിരുത്തണം എന്ന് പറഞ്ഞു. വകയിരുത്തിയിട്ടുണ്ട് ഈ പ്രാവശ്യത്തെ. കാരണം നമ്മുടെ മേഖലയിലുള്ള എല്ലാ മനുഷ്യരെയും പരിശോധിക്കാനായിട്ടുള്ള ഒരു സംവിധാനം ഇതിലൂടെ കൈവരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ചികിത്സാ ചെലവുകൾ വർദ്ധിക്കുന്നുണ്ട്. നമ്മുടെ ആരോഗ്യ സംവിധാനം ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ തന്നെ സമാന്തരമായിട്ട് സ്വകാര്യ സ്ഥാപനങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മുടെ ചികിത്സാ ചെലവും ആ രീതിയിൽ വർദ്ധിക്കുന്നുണ്ട്. അപ്പൊ അത് ഒരു രോഗം ഉണ്ടാവുന്നതിന് മുമ്പ് നമ്മൾ കണ്ടെത്തുക, ആദ്യം കണ്ടെത്തുക, അത് നമ്മുടെ ആരോഗ്യ സംവിധാനത്തിന്റെ മെച്ചപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് ഉതകുന്നതായി മാറും.
പാറളം പഞ്ചായത്ത് പ്രസിഡന്റ് സുബിത സുഭാഷ് അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ജീവിതത്തിൽ അല്ലെ നമ്മുടെ ശാരീരികമായ അവസ്ഥ മാറ്റം വരുന്നത് നമുക്ക് അവസാന ഘട്ടത്തിലാണ് ഈ ക്യാൻസർ എന്നൊരു അസുഖത്തെ കുറിച്ച് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇത് തുടക്കത്തിലെ തന്നെ കണ്ടുപിടിക്കുകയും അതിന് ചികിത്സ നൽകി നമ്മുടെ ജീവിതം മുന്നോട്ട് വർഷങ്ങൾ കൂടുതൽ വർഷത്തിൽ നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു അവസരം നമ്മുടെ ഈ കാൻ തൃശൂർ എന്നൊരു പദ്ധതി വന്നതോടുകൂടി നമുക്കത് നടപ്പിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇതിനിവിടെ എത്തിച്ചേർന്നിട്ടുള്ള ആളുകൾ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഒരു സംശയം നമുക്ക് ഉള്ളത് കൊണ്ടാണ് ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ആ രീതിയിൽ നമുക്ക് ഈ മെഡിക്കൽ ക്യാമ്പ് നല്ല രീതിയിൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന് തന്നെയാണ് നമ്മൾ പഞ്ചായത്ത് ഈ സംവിധാനം ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലൂടെ നമുക്ക് നടത്താൻ സാധിക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജെറി ജോസഫ് മുഖ്യാതിഥിയായി. കാൻ തൃശൂർ ജില്ലാ നോഡൽ ഓഫീസർ പി കെ രാജു രോഗത്തെയും ചികിത്സയെയും കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസ് നടത്തി.
കണ്ടു. ബാക്കി എല്ലാ ആളുകളും ഒന്നിലെ ക്യാൻസറിൻ്റെ തൊട്ട് മുമ്പുള്ള പ്രീ ക്യാൻസർ എന്നുള്ള സ്റ്റേജ്, അല്ലെങ്കിൽ അതിൻ്റെ സ്റ്റാർട്ടിങ് ആയിരുന്നു. ചുരുക്കം പറഞ്ഞാൽ അറുപത് കുടുംബങ്ങളെ നമ്മൾ ജില്ലയിൽ രക്ഷപ്പെടുത്തി എന്നുള്ളതാണ്. അപ്പം നമുക്കറിയാം, ഒരു ക്യാൻസറിൻ്റെ ചികിത്സാ ചെലവെന്ന് പറഞ്ഞാൽ നമുക്കറിയാം ലക്ഷങ്ങളാണ്, ചിന്തിക്കാൻ പോലും പറ്റില്ല. ഒരു ആവറേജ് ഒരു അഞ്ച് ലക്ഷം വെച്ച് കണക്ക് കൂട്ടിയാൽ തന്നെ മുപ്പത് കോടി രൂപ നമുക്ക് ജില്ലയിൽ നമുക്ക് ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡിച്ചറായിട്ട് സേവ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ പദ്ധതി കൊണ്ട്. പക്ഷേ ഈ രണ്ട് ക്യാമ്പിലും നമുക്ക് വന്നൊരു പ്രശ്നം, രജിസ്റ്റർ ചെയ്ത ആളുകൾ ക്യാമ്പിലേക്ക് മുഴുവൻ ആൾക്കാർ എത്തുന്നില്ല.
അതുപോലെ ക്യാമ്പിൽ വന്നിട്ട് ഡോക്ടർ ഏതെങ്കിലും ഇൻവെസ്റ്റിഗേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് മാറിലൊരു മുഴയുണ്ട്, മാമോഗ്രാമിന് ഡോക്ടർ എഴുതുകയാണ്. അപ്പോൾ മാമോഗ്രാമിന് എഴുതണമെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ക്യാൻസറിൻ്റെ സാധ്യത ഉണ്ടോ എന്ന് കണ്ടെത്താനാണ്. പേടിച്ച് ടെസ്റ്റ് ചെയ്യാൻ പോകാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്താ വെച്ചാൽ ഇപ്രാവശ്യം നമ്മളുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതനുസരിച്ച് കുടുംബശ്രീ ആയിട്ട് ടൈപ്പ് ആവുകയും ജനങ്ങളുടെ ഇടയിലേക്ക് ഒരു ക്യാമ്പയിൻ മോഡൽ കുടുംബശ്രീ ഇറങ്ങി തിരിക്കുകയും.
പാറളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ മാത്യു, വികസന standing committee chairman James P Paul, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ പ്രമോദ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Vidyanandan, Cherpu block panchayat member Anitha മണി, വാർഡ് മെമ്പർമാരായ മിനി വിനിയൻ, ഡാലി ബിനോയ്, രജനി ഹരിഹരൻ, പാറളം കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആശ തെരേസ് എന്നിവർ സംസാരിച്ചു.